മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് നിർണായകം. ഇ ഡി നടപടിയിൽ നിന്ന് സംരക്ഷണം തേടിയുള്ള കെജ്രിവാളിന്റെ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ഇന്നലെ രാത്രിയാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഇടക്കാല ആശ്വാസം തേടി അരവിന്ദ് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അനുകൂല വിധി ഉണ്ടായില്ല. അന്വേഷണ ഏജൻസിയുടെ നടപടി തടയാനാകില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയതിനു പിന്നാലെ രാത്രി ഏഴ് മണിയോടെ പന്ത്രണ്ട് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഇ ഡി സംഘം മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തി. വിവരമറിഞ്ഞ് ആം ആദ്മി പാർട്ടി നേതാക്കളും പ്രവർത്തകരും പുറത്ത് തടിച്ചുകൂടി. പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ക്രമസമാധാനം ഉറപ്പാക്കാൻ ദ്രുതകർമ്മസേനയും സി ആർ പി എഫും. സമയം രാത്രി ഒൻപത് മണി. ശക്തമായ കാവലിൽ രണ്ടു മണിക്കൂർ നീണ്ട റെയ്ഡിനൊടുവിൽ ഇ ഡി ഉദ്യോഗസ്ഥർ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ആം ആദ്മി പ്രവർത്തകർ ശക്തമായി പ്രതിഷേധിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പതിനൊന്ന് മണിയോടെ അരവിന്ദ് കെജ്രിവാളുമായി ഉദ്യോഗസ്ഥർ ഇ ഡി ആസ്ഥാനത്തേക്ക് നീങ്ങി. ഇടക്കാല സംരക്ഷണം തള്ളിയ ഡൽഹി ഹൈക്കോടതി വിധിക്കെതിരെ കെജ്രിവാൾ നൽകിയ ഹർജിയിൽ സുപ്രീംകോടതി അടിയന്തരമായി വാദം കേൾക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. കേസ് രാവിലെ പരിഗണിക്കാമെന്ന് സുപ്രീംകോടതിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചു. അറസ്റ്റിലായെങ്കിലും അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ലെന്ന് ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി മർലേന വ്യക്തമാക്കി. അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി ഇന്ന് റോസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ രാത്രി തന്നെ പൂർത്തിയാക്കി. ചോദ്യം ചെയ്യലിന് ഒൻപത് തവണ ഇ ഡി നോട്ടീസ് നൽകിയിരുന്നെങ്കിലും കെജ്രിവാൾ ഹാജരായില്ല. ഇതടക്കം ചൂണ്ടിക്കാട്ടി ഇ ഡി കെജ്രിവാളിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. സ്വകാര്യ കമ്പനികൾക്ക് അനുകൂലമായ മദ്യനയം നടപ്പിലാക്കുന്നതിന് കൈക്കൂലി വാങ്ങിയെന്നാണ് കേസ്. ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, രാജ്യസഭാംഗം സഞ്ജയ് സിംഗ് എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. News desk twenty four.